സി അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ്. എന്തായാലും എന്താണ് കാര്യം എന്ന് നിങ്ങളോട് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്താൻ സോ ഉറപ്പായിട്ടും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണുക. അർജുന് വേണ്ടിയുള്ള ഇന്നത്തെ അന്വേഷണം ഏതാണ്ടൊക്കെ അവസാനിച്ച് കഴിഞ്ഞു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. അതായത് ഇത്രയും നാൾ എല്ലാവരും മടിച്ചിരിക്കുമായിരുന്നു ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ. പക്ഷേ ഇന്നൊരാൾ ഇറങ്ങി, ഈശ്വർ മാൽപ്പയും അദ്ദേഹത്തിൻ്റെ സംഘവും ഇറങ്ങിയെന്ന് മാത്രമല്ല മികച്ച രീതിയിലാണ് അദ്ദേഹം തെരഞ്ഞിരിക്കുന്നത്. അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് വട്ടം മുങ്ങി അദ്ദേഹം തിരിച്ചു കയറി. മൂന്നാമത്തെ വട്ടം അദ്ദേഹം വീണ്ടും മുങ്ങിയപ്പോൾ അദ്ദേഹം എന്താ പറയുക, ആ നദിയിലേക്ക് ഒഴുകിപ്പോയി. അതായത് ആ ഒരു വടം പൊട്ടി ഒഴുകിപ്പോയി. പക്ഷേ നാവികസേന അദ്ദേഹത്തെ എങ്ങനെയോ രക്ഷിച്ചെടുത്തു. ഒഴുകിപ്പോയിട്ട് പോലും അദ്ദേഹം പാനിക്കാകുന്നില്ല. വീണ്ടും ഏതാണ്ട് ഒരു ആറ് വട്ടം ഇറങ്ങിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇറങ്ങിയപ്പോഴെല്ലാം കല്ലും വലിയ എന്താ വലിയ വലിയ കല്ലുകളും മണ്ണും പിന്നെ വലിയ മരങ്ങളും ഒക്കെയാണ് കാണാൻ സാധിച്ചത്. വേറെ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. മാർക്ക് ചെയ്ത എല്ലാ പോയിന്റുകളിലും അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നാളെയും തെരച്ചിലുണ്ടാകും. അദ്ദേഹത്തെ കിട്ടുന്നവരെ ഉറപ്പായിട്ട് തെരച്ചിലുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു നദിയിലെ ഒഴുക്കെന്ന് പറയുന്നത് സെപ്റ്റംബർ മുഴുവൻ ഭയങ്കര ഭീകരമായ ഒഴുക്കായിരിക്കും. ആ ഒരു നദിയിൽ നിന്നാണ്, gangavalli യിൽ നിന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എങ്ങനെയായിരിക്കും അർജുനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോറിയും മറ്റ് സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കുക എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും പല തരത്തിലുള്ള ആയുധങ്ങൾ ഇറക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ആയുധങ്ങളാണ്. എന്തായാലും ഇപ്രാവശ്യം ഈശ്വർ മാൽപ്പയ്ക്കും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. എന്തായാലും നാളെയും ആ പരിശ്രമങ്ങൾ തുടരും. നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.